നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണി കാർത്തികയും കൂടെ സംസാരിച്ചോണ്ട് അങ്ങനെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുവാണ്. പിന്നീട് കല്യാണിയോട് കാർത്തിക് പറഞ്ഞു, അതെ ഈ തവണത്തെ ഓണത്തിന് ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി തന്നോളാന്ന് പറയണം. എല്ലാവർക്കുള്ള ഡ്രസ്സ് ഈ തവണ സെലക്ട് ചെയ്യുന്ന ഞാനാന്ന് പറയണ. അത് കേട്ടുമ്പോ കല്യാണി പറഞ്ഞു, അതെന്താ കാർത്തികേച്ചി അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ ഈ തവണത്തെ ഓണം നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചുള്ള ഓണമല്ലേ, അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. പിന്നെ സദ്യയുടെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോണമെന്ന് പറയാം. ഉം അത് കുഴപ്പമൊന്നുമില്ല, സദ്യയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ലക്ഷ്മിയമ്മയോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും കൂടെ കൂടിച്ചേർന്ന് നമുക്ക് സദ്യ ഒരുക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചു വന്ന് കാറിലേക്ക് കയറുവാണ്. ഈ സമയത്ത് വിക്രമോടെ ബൈക്കിലിരിക്കുന്നുണ്ടായിരുന്നു. വിക്രം കണ്ടു ആ കാഴ്ച. വിക്രം ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് അവരുടെ പിന്നാലെ അങ്ങോട്ടേക്ക് പോരുവാണ്. അതിനുശേഷം കല്യാണിയും കാർത്തികയും കൂടെ കല്യാണിന്റെ വീട്ടിലേക്ക് വരുവാണ്. കല്യാണി കവറൊക്കെ പിടിച്ച് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി നടന്ന് വീടിനകത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്താണ് വിക്രം ബൈക്കുമായിട്ട് അങ്ങോട്ട് പാഞ്ഞു പെറുക്കി വരുന്നത്. കല്യാണിയും വന്ന് ഇടിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ കാർത്തിക ഓടി ഇറങ്ങി വന്നു. കാർത്തിക വന്നു കഴിഞ്ഞപ്പത്തേനും വിക്രം എന്ത് ചെയ്യാണ്, തന്റെ പുറയിൽ ഒളിപ്പിച്ചു വെച്ച ആ കമ്പിവടി എടുത്ത് കാർത്തികയെ തല്ലുവാണ്. പെട്ടെന്ന് പ്രകാശ് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. പ്രകാശന്റെ ഒരു സ്വപ്നമായിരുന്നത്. പ്രകാശന്റെ ഈ സ്വപ്നം അത് പ്രകാശനെ വല്ലാതെ അധികം പിടിച്ചൊലച്ചു. പ്രകാശൻ ചാടി എഴുന്നേറ്റ് വേർത്ത് കുളിച്ച് അപ്പോഴേക്കും കല്യാണി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏ അത് പിന്നെ മോളെ ഞാനൊരു ദുസ്വപ്നം കണ്ടെന്ന് പറയാണ്. ഏ ദുസ്വപ്നം എന്താ അച്ഛാ കണ്ടേ? അത് പിന്നെ ആ വിക്രം ഉണ്ടല്ലോ, അവൻ പുറത്തിറങ്ങി ദേ മോളെ കാർത്തി മോളെയൊക്കെ തലയ്ക്കടിച്ച് വീഴിക്കുന്നു എന്നൊക്കെ പറയണം. ഏ അതൊന്നും നടക്കാൻ പോകുന്നില്ല അച്ഛാ, ഇനിയിപ്പൊ അച്ഛനായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരുന്നാ മതി എന്ന് പറയണം. അത് കേട്ടിട്ട് പ്രകാശം പറഞ്ഞു, എന്താ മോളെ ഇത്, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ എനിക്ക് എപ്പോഴും ആ ഒരു ചിത്രമാണെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനത്തെ ദുഷ്ടതകളൊക്കെയാണല്ലോ കാണിച്ചു കൂട്ടിയിരിക്കുന്നേ, പക്ഷെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മോളെ എന്ന് പറയാം. അച്ഛൻ ഞാൻ വെറുതെ പറഞ്ഞാ, അച്ഛൻ അതിനകത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എന്നാലും മോളെ സൂക്ഷിക്കണം, കാരണം അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യും, മടിയില്ലാത്തവനാന്ന് പറയണം. അല്ലച്ചാ അച്ഛൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ഏയ് ഞാൻ പറഞ്ഞതാ, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. ഒരു പക്ഷേങ്കിൽ അങ്ങനെ എന്തേലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അച്ഛാ ഇനി എന്താണല്ലോ അവനിപ്പോ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങണേ ചിലപ്പോ ഇനി താമ സമയം പിടിക്കുമായിരിക്കും. അവൻ ഇറങ്ങിയാലും ഒന്നും ചെയ്യാനൊന്നും വരത്തില്ല, അച്ഛൻ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങ് എന്നൊക്കെ പറയാണ്. എന്നാലും പ്രകാശിന് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി എന്തു സംഭവിക്കാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മനോഹറും മരിയയും കൂടെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് ഹോട്ടൽ മുറിയിൽ ഇരിക്കുവാണ്. പിന്നീട് മനോഹർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് അമേരിക്കയിലൊന്ന് ചെന്നാ മതി, അമേരിക്ക ചെല്ലുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെയാ, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഏ അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? അല്ല ഇവിടെയാണ് പിന്നെ അമ്മാവന്മാരുടെ മക്കള്, ഓഹ് എന്തൊരു ശല്യം കാര്യങ്ങളാ, അവിടെ ചെന്നാൽ പിന്നെ നമ്മൾ രണ്ടും തന്നെ സ്വസ്ഥമായിട്ടൊരു ജീവിതം അല്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, നമ്മൾ രണ്ടും തന്നെ സ്വസ്ഥമായിട്ടൊരു ജീവിതം നയിക്കാൻ പോവല്ലേ, പക്ഷെ എന്നാലും ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. അതെന്താ?
അല്ല, ഞാൻ ആദ്യമായിട്ട് മനുവേട്ടനെ കാണുന്ന ഇവിടെ വെച്ചല്ലേ, അപ്പൊ എനിക്ക് ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് പ്രധാനമായിട്ട് എൻ്റെ ജീവിതത്തിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എങ്ങനെ ഓർത്ത് വെക്കൂലേ എന്ന് പറഞ്ഞ പോലെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മനോഹർ പറഞ്ഞു, ആ അത് ശരിയാ, അങ്ങനെയാണ് നമുക്ക് വരാന്ന് പറയണ. പിന്നെ എൻ്റെ അമ്മാവന്മാരുടെ മക്കളൊക്കെ ഉള്ളോണ്ടാ, അതൊന്നും ഓർത്ത് മനുവേട്ടൻ വിഷമിക്കണ്ടാന്നേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അതിനൊക്കെ ശേഷം മനോഹർ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വരണ സമയത്ത് അവിടെ സരയു ഇരിക്കുന്നുണ്ടായിരുന്നു. സരയു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ മനോഹരനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സരയു ചോദിച്ചാ, മനുവേട്ടൻ വന്നോന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ മോള്, എന്താ കാര്യം എന്താന്ന് ചോദിക്കാ. ആ ഞാൻ മനുവേട്ടനെ ഒന്ന് വിളിക്കാണ്ടിരിക്കുവായിരുന്നു. അതെ മനുവേട്ടൻ നമുക്ക് കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് ആ ഹോട്ടലിലാന്നല്ലേ പറഞ്ഞേ. അതെ മറ്റന്നാളല്ലേ പോണേന്ന് ചോദിക്കും. അതെ മറ്റന്നാളാണ് മരിയായിട്ടുള്ള പോക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസമാണ് ഇവളെ കൊണ്ടാവെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, അതെ ഇനിയപ്പം മനുവേട്ടനെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ടോന്ന് എനിക്ക് സംശയം, ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയാ. എന്താ മോള് ചെക്ക് ചെയ്യാനായിട്ട്? ഏ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടാ കൊണ്ടുപോയി വെച്ചേക്കെന്ന് പറയാം. ഏ അതൊന്നും സാരമില്ല, എന്നാലും എനിക്കൊരു സംശയം, മനുവേട്ടനല്ലേ ആള്, ചിലപ്പോ ആ പകുതിയും മറന്നു പോയിട്ടുണ്ടായിരിക്കും, ഞാനങ്ങോട്ടേക്ക് വരാന്ന് പറയാം. അല്ല മോള്, അത് എന്താ മനുവേട്ടൻ എന്നെ കൊണ്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം? അല്ല മോളുവിന് എന്തോ ഒരു സംശയമുള്ള പോലെ. സംശയോ? എനിക്കോ? ഉം എനിക്കൊരു സംശയമൊന്നും ഇല്ലാന്ന് പറയണ. ആ പിന്നെന്താ കുഴപ്പമിരിക്കണേ, പിന്നെ എന്നെ കൊണ്ടാൻ പാടില്ലെന്ന് ചോദിക്കാം. ഉം ശരി ഞാൻ കൊണ്ടാ, മോളൊരു കാര്യം ചെയ്യ്, പോ റെഡിയായിട്ട് വരാൻ പറയണ. അങ്ങനെ പറഞ്ഞിട്ട് മനോഹർ പെട്ടെന്ന് എന്ത് ചെയ്യുന്നതാണ്, മരിയാനെ ഫോൺ വിളിക്കണം. എന്താ മനുവേട്ടാന്ന് ചോദിക്കും. അതെ ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? അല്ല അത് പിന്നെ വേറൊന്നുമല്ല, എൻ്റെ അമ്മാവന്മാരുടെ മക്കളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺമക്കളുടെ കാര്യം. അവളിൽ ഒരുത്തിക്ക് ഇന്ന് ഞാൻ കൊണ്ടുവച്ച സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കാണണമെന്ന്. അതെന്തിനാ അവള് കാണുന്നേ? അവളിങ്ങനെ പറയുന്നു ഹോട്ടലിലേക്ക് വരണമെന്നൊക്കെ. അപ്പം എനിക്ക് പിന്നെ എതിർത്തൊന്നും പറയാൻ പറ്റില്ലോ. അപ്പൊ അവൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കാന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് അല്ല ബുദ്ധിമുട്ടാണോ മര്യാദയ്ക്ക്? ഏ എന്ത് ബുദ്ധിമുട്ട്, നമ്മൾ രണ്ടും നമ്മളുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ മാറിക്കോളാന്ന് പറയാ. മനോഹറിന് സന്തോഷമായി, ഹൗ സമാധാനമായി. അങ്ങനെ ഫോൺ വിളിച്ച് തിരിയുമ്പത്തേനും ശാരി അവിടെ നിൽക്കുന്നുണ്ട്. എടാ നീ ആരെയാടാ വിളിച്ചേ, എന്റെ മോളെ ചതിക്കുന്ന കാര്യം പറയുന്നേന്ന് ചോദിക്കുക. നിങ്ങളുടെ മോളെ ഇനിയിപ്പൊ എന്നാ ചതിക്കാനാ? ദേ ഞാനങ്ങടെ അമേരിക്കക്ക് കയറുവാ മറ്റന്നാള്. ഇതിപ്പോ എന്റെ ഇപ്പോഴത്തെ ഭാര്യയെ വിളിച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ചാ. എടാ എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പറയണം. പിന്നെ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ സന്തോഷിക്കുകയല്ലേ ചെയ്യണ്ടേ? അതെനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെ ഏടാ. നീ ഒന്ന് പോയി കിട്ടുവാണ് അത്ര സമാധാനം എന്ന് കരുതി ഇരിക്കുമായിരുന്നു. നിനക്ക് നേരത്തെ ഇതാവായിരുന്നു, ഇത്രയും നാളും എന്റെ കൊച്ചിനായിട്ട് വലയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു പറയണം.
അവളോ? അവളെ ഞാൻ ഇത്രയെങ്കിലും ഇട്ട് വലയ്ക്കണ്ടേന്ന് ചോദിക്കുക. പിന്നെ സ്വസ്ഥതയെ സമാധാനത്തോടെ ജീവിതം ആഗ്രഹിച്ചാ ഞാൻ പോന്നേ. അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അതേടാ, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്താണ് കണ്ടും കരുതി ഇരിക്കണേന്ന് പറയണം. ആ സമയം മനോഹർ പറഞ്ഞു, പിന്നെ നിങ്ങളുടെ മോളിതിലായിട്ട് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമാന്ന് പറയണം. അതേടാ, എൻ്റെ മോള് പാവമായതുകൊണ്ടാ നിന്നെ ഇങ്ങനെ വിശ്വസിക്കുന്നേ, നിന്നെ പോലൊരു ദുഷ്ടനെ അവൾ ഇങ്ങനെ വിശ്വസിക്കുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ഞാൻ ദുഷ്ടനൊന്നുമല്ല, നല്ലവനല്ലേ, അതുകൊണ്ടല്ലേ നിന്നെ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ ഞാൻ ഒഴിഞ്ഞു പോണേ എന്നൊക്കെ ചോദിച്ചിട്ട് മനോഹർ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പ്രകാശിന്റെ അടുത്ത് കല്യാണിയും കാർത്തിയും കൂടെ സംസാരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കല്യാണും കാർത്തിയോടുമായിട്ട് പ്രകാശം പറഞ്ഞു, മക്കളെ സൂക്ഷിക്കണം, ആ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് പുറത്തേക്കൊന്നും അധികം ഇറങ്ങി നടക്കണ്ട, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഒന്നും ചെയ്യത്തില്ല അച്ഛാന്ന് കല്യാണി പറയണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അങ്ങ് ചെയ്യട്ടെ, അല്ലെങ്കിലും അതൊക്കെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് നിൽക്കും. ഇതേ മോളെ, നിനക്കറിയത്തില്ലാത്തോണ്ടാ. ഈ സമയത്ത് കല്യാണി ശരിക്കും പറഞ്ഞാല് അച്ഛന്റെ കാല് അമ്മൂമ്മ തല്ലി ഒടിച്ചോണ്ടല്ലേ അച്ഛൻ നന്നായത്. അതെ മോളെ, അല്ലായിരുന്നു ഞാൻ നന്നാവത്തില്ലായിരുന്നു പറയണം. ഒരുപക്ഷെ എന്റെ മകന്റെ കാലം അങ്ങനെ തല്ലി ഒടിക്കുവാണെങ്കിൽ അവൻ നന്നായിരിക്കോ, നന്നാവോ മോളേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ കാർത്തി ഒന്ന് ചിരിക്കുവാണ്. പ്രകാശ് തന്നെ പറഞ്ഞു, ഏ ഇല്ല, അവൻ നന്നാവത്തില്ല, അവൻ ഈ ജന്മത്തിൽ നന്നാവത്തില്ല. അവനെ ഞാൻ വലിയ വിക്രമാദിത്യ മഹാരാജാവാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന, പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല. കണ്ടില്ലേ, ഇനി അവൻ ഈ ജന്മത്തിൽ നന്നാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടക്കുമെന്ന് എനിക്കറിയില്ല. അത് മാത്രം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ ഈ ഓണത്തിന് നിങ്ങളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മക്കളെ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അതെ അച്ഛൻ്റെ ആഗ്രഹം എന്താണുള്ളത് സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രകാശൻ ആ കാര്യത്തിൽ യാതൊരു ഉറപ്പില്ലായിരുന്നു. കാരണം പ്രകാശൻ അറിയാം, ഒരു പക്ഷെ തൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് മുമ്പ് ആ വിക്രം അങ്ങനെ വരും, വന്ന് കുളവാക്കുമെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മരിയ ആർ എസ് കൺസ്ട്രക്ഷൻസിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു, കിരൺ സാർ ഇല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു ഉണ്ടെന്ന് പറയണം, അകത്തേക്ക് എന്നോളും വാടെന്ന് പറയണം. അങ്ങനെ കിരണിനെ കാണാനായിട്ട് മരിയ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെല്ലണ സമയത്ത് കിരൺ പറഞ്ഞു, മാഡം ഇരിക്കാൻ പറയണം. പിന്നീട് എന്താ കാര്യം നോക്കി ചോദിച്ചാൽ പറഞ്ഞു, അതെ ഞാനിവിടെ അടുത്ത് ഒരു സ്ഥലം മേടിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ആയിക്കോട്ടെ മാഡം, അല്ല പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങാനാണ് നിൽക്കും അതേന്ന് പറയണം. അവിടെ ഒരു വീട് പണിയണമെന്ന് പറയണം. അപ്പൊ സ്ഥലവും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരണിന് മനസ്സിലായി നല്ല അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അല്ല അത് വി ഐ പികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണല്ലോ എന്ന് പറയണം.
ആ അതെ സാർ, അവിടെയാണ് ഞാനൊരു പന്ത്രണ്ട് സെന്റ് സ്ഥലം മേടിച്ചേക്കെന്ന് പറയണ. അവിടെ നല്ലൊരു വില്ല പണിയണമെന്ന് പറയാം. ആ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സാർ ഒരു പ്രശ്നമുണ്ട്. മറ്റന്നാൾ ഞങ്ങൾ അമേരിക്കയിലേക്ക് പോവാ, ഞാനും ഉണ്ട് വുഡ്ബി എന്ന് പറയണം. ആണോ? അല്ല, അതിനു മുമ്പ് സാറിന് അവിടെ ഒന്ന് വന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതിനിപ്പോൾ എന്താ, ഒരു കാര്യം ചെയ്യാം, വുഡ്ബിയും കൂട്ടിക്കൊണ്ട് പോരാൻ പറയണം. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നാളെ വരാൻ പറ്റുമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയണം. ശരിയെന്ന് പറയണം. കിരണിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ മരിയ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം കിരൺ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക. ഇനിയിപ്പം വരാൻ പോകുന്ന മനോഹരനായിട്ടുള്ള നല്ല എട്ടിൻ്റെ പണി തന്നെയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.